ഹായ്, എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് guruvayoor പോകേണ്ട തീരുമാനത്തിലാണ്. അപ്പോൾ ഗുരുവായൂരേക്കുള്ള യാത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും റെഡിയായി പുലർച്ചെ തന്നെ ഇറങ്ങേണ്ട പ്ലാനാണ്. എന്നാൽ പിന്നെ അധികം ട്രാഫിക്കൊന്നും ഇല്ലാണ്ട് നമുക്കങ്ങ് അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്ത പ്രകാരം പുലർച്ചെ 5 മണിക്ക് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് പറഞ്ഞ കൃത്യസമയം നമ്മൾ ഇറങ്ങുന്നത്. അങ്ങനെ ഏകദേശം നമുക്ക് 4 മണിക്കൂറും 35 മിനിറ്റും കാണിക്കുന്നുണ്ട് ഗുരുവായൂരെത്താൻ. കുറേ നാളുകൾക്ക് ശേഷമാണ് guruvayoor പോകുന്നത് കണ്ണനെ തൊഴാൻ. ഞാൻ ഏകദേശം 6-7 വർഷമായി പോയിട്ടുണ്ടാവും. വിനുവാട്ടൻ 17ഓ 18ഓ വർഷമായി, അത്രയുമായി നമ്മൾ ഗുരുവായൂരേക്ക് പോയിട്ട്. ഈ യാത്രക്ക് പ്രത്യേകത കൂടിയുണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് ഡ്രൈവ് ചെയ്തിട്ട് പോകുന്നത്. പൊതുവേ ടാക്സിയൊക്കെ ഏൽപ്പിച്ച് അങ്ങനെയാണ് പോവാറുള്ളത്. ഞാനൊരു പ്രാവശ്യം പോകുമ്പോൾ ട്രെയിനിനാണ് പോയത്. അപ്പോൾ വിനോദൻ ഡ്രൈവ് ചെയ്തിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് ഗുരുവായൂരേക്ക് പോകുന്നത്.
വവ്വാലുണ്ട്.
പോവാലോ,
ഇവിടെയല്ല,
നേരത്തെ റോഡിലും പിടിക്കണ്ടേ? എന്നിട്ട് ഇതാ പിടിക്കുമ്പോ അതിന്റെ രസമുണ്ടോ? ഞാൻ നേരത്തെ കുണ്ടും കുയ്യും പിടിക്കാൻ വിട്ടുപോയില്ലേ? കുണ്ടും കുയ്യും വെളിച്ചും ഇല്ലാതെ റോഡും.
കുയ്യും കുയ്യും.
നേരം പെരവരാ വെളുത്തു.
ചറപറ.
പൈങ്കിളിയോട് പാട്ടാ ശരിയാ. പകൽ വെളിച്ചത്തല്ലേ നിങ്ങളെ പിടിക്കാൻ പറ്റും. നേരത്തെ ഇരുടായിട്ട് ആരും പിടിച്ചിട്ടില്ലല്ലോ. കുലുങ്ങി കുലുങ്ങി പണിയായല്ല.
കുലുങ്ങി ക്ഷീണം വരും.
ഇതിപ്പോ ഒന്നും ഇതാവില്ല. കുറേ ട്രക്ക് ഇങ്ങനെ മുന്നിൽ പോകുന്നുണ്ട്.
അത്യാവശ്യം ട്രക്ക്.
നാണയം കാണിക്കറ ആദ്യമായിട്ടാണ് കാണിക്കുന്നില്ല അമ്മ ഇവള്.
കാണിക്കുന്നില്ല.
ആ ഓള് ഒളിച്ചത്. അടുത്ത ഐറ്റംസ് കാണിക്ക.
ഇറങ്ങുന്ന ഓടിച്ച് വണ്ടി നിറച്ചേക്കല്ലേ.
കേട്ടാ വണ്ടിയിലൊന്നും ആക്കറ പൂച്ച.
എവിടെ എത്തിയാന്നറിയാവോ?
അറിയാം.
ചേമഞ്ചേരി അവിടെ കാണുന്നുണ്ട്, മറ്റേ റെയിൽവേന്റെ.
എല്ലാ ഡയലോഗ് നോക്കില്ല, അറിയാം.
അതൊന്നല്ല, അറിയുന്നില്ല. ചേമഞ്ചേരി എവിടെയാ? കോഴിക്കോട് ജില്ലയിലാ.
കോഴിക്കോടും കൊയിലാണ്ടിക്കും നടക്കും.
അമ്മക്കറിയാലോ. ഇവരെല്ലാം ആനന്ദകരമാക്കുന്നുണ്ടോ? പൈങ്കിളി തുടങ്ങി വെച്ച പ്രവൃത്തി എല്ലാവരും കണ്ടിന്യൂ ചെയ്തു പോകും. വന്നു തിന്നു കഴിഞ്ഞാ
നേരത്തെ
ഞാൻ വിശക്കുന്നുണ്ട്.
ഒരു പാക്കേ വാങ്ങിയിട്ടുള്ള.
വേസ്റ്റ്.
ഞാൻ മറ്റേത് ഞാൻ പറഞ്ഞ ഞാൻ എടുത്തിട്ടാ മറ്റേ പറയുന്നത്
ഇതെന്നെ ഏത് വേറെ ഉണ്ടോ?
റിങ് പോലത്തെ.
റിങ് പോലത്തെ ഉണ്ട്.
അല്ല, ഇനി വാങ്ങി തിരിച്ചു വരുമ്പോൾ നമുക്ക് അവിടുന്ന് വാങ്ങാമല്ലോ. തേച്ച് വിടുന്ന തന്നെ എടുത്ത് കൊണ്ടോണ്ടല്ലോ.
ഭയങ്കര തന്നെ.
കണ്ണൂര് ഫുഡ് ഞങ്ങൾ കഴിക്കും.
ആ, കോഴിക്കോട് ബൈപ്പാസ്.
എൻട്രി ഓൺലിയാ. ഇതിന് എത്ര ദൂരമുണ്ടോ
എന്ത്
ഇങ്ങനെ പോകാൻ?
ഈ സ്പീഡൊന്നുമില്ല ഇതിനെ.
30-ആ?
ഉണ്ട്?
30-ഏ ഉള്ളൂ.
അല്ല, വേറെ ബോർഡുണ്ടോ?
ആ 30. ഈ റോഡ് വരെ 30-ഏ ഉള്ളൂ.
ആയിരിക്കാം.
100-ലാറ്റാ നല്ല പോകുന്നു, 80-ലാ നല്ല പോകുന്നു.
കാണിക്കുന്നുണ്ട്.
അവിടെ 30-ആന്ന് ഉണ്ടായി.
30.
എന്നാ ഹൈവേയിലെല്ലാം അങ്ങനെ 30.
നാല്, ഇത് രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിരിക്കും അല്ലേ റോഡ്?
ആ, മൂന്ന് അങ്ങോട്ടേക്കാ.
ഇത് 3 ഈറ 130-അല്ലേ?
130-ആയിരിക്കും.
ആ, ഇതിൻ്റെ ആയിരിക്കും ട്രക്കിൻ്റെ 30.
ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇതെല്ലാം കൂടി
ഇനിയിപ്പോൾ രണ്ടും കൂടി ഒന്നായി.
അന്നേരം ട്രാക്ക് 2-ആ 3-ആ?
നാല് നല്ലതാണ്.
ഇവിടെ മൂന്ന്.
ഇവിടെ 3-അല്ലേ ഉള്ളൂ.
അതന്നെ, ഇത് അങ്ങോട്ടേക്കുള്ള ട്രാക്കാണ് തൽക്കാലം.
അപ്പൊ എങ്ങനെയാ 2 ട്രാക്ക് അവർക്ക്, ഒരു ട്രാക്ക് എങ്ങനെയാ?
അങ്ങനെയൊന്നുമില്ല, അത് നോക്കിയിട്ട് നിങ്ങളുടെ സൗകര്യത്തിന്.
ഇന്ന് ട്രക്ക് പോണ്ട.
കണ്ടാ നല്ല ഭംഗിയുണ്ട്.
നല്ല രസം.
വെള്ളം പിടിക്കണം.
മഴ പെയ്യാതെ.
മഴ പെയ്യാതുകൊണ്ട് നല്ല രസമുണ്ടെന്നാ. ഞാൻ രാവിലത്തെ മഴ കണ്ടിട്ട് ഞാൻ വിചാരിച്ചു ഇന്ന് മൊത്തം മഴയായി. നിങ്ങൾക്കാരും അങ്ങനെ തോന്നിയില്ല?
അങ്ങനെ.
രാവിലെ എണീക്കുമ്പോൾ മഴയില്ലേ, നമ്മൾ എണീച്ച് റെഡിയാകുമ്പോൾ മഴയല്ലേ.
ആ
ഞാൻ വിചാരിച്ചു ഓ ട്രക്കെല്ലാം സൈഡാക്കി തുടങ്ങിയിരുന്നു. എവിടെ എത്തിയ?
ആ,
നല്ല ഐഡിയ ഉണ്ടോ?
ഊരിയാടാ.
guruvayoor എന്നൊരു ബോർഡ് കണ്ടിന് ഞാൻ കുറച്ച് നേരത്തെ. പിന്നെ എത്ര മിനിറ്റാണ് കാണിക്കുന്നത്? 1 മണിക്കൂർ 28 മിനിറ്റ്.
28 മിനിറ്റോ?
അപ്പൊക്കെ എല്ലാവർക്കും ഉറക്കമുണ്ട്. ഭയങ്കര ഉറങ്ങി. അമ്മ എഴുന്നേറ്റാ? അമ്മ ഉറങ്ങിയിട്ട് എണീച്ചാ?
നിങ്ങൾക്ക് ഉറക്കം വന്നിട്ട് നിങ്ങൾ ചുരുക്കം തിന്നു.
അങ്ങോട്ടൊക്കെ
ഞാനും കുറച്ച് സമയം ഉറങ്ങി. ഉറങ്ങിയ നല്ല കഴുത്ത് ഇങ്ങനെ മുടി തുടങ്ങി വരുന്നുണ്ട്. ഇപ്പം നോക്കുമ്പോൾ ലൈറ്റെല്ലാം കണ്ണിലടിച്ചു തുടങ്ങിയല്ലേ? പ്രകാശപൂരിതം.
മണിയായി.
8 മണിയാ? 7:58. ഭയങ്കര ബന്നു പഴംസലം തിന്നിട്ട് നല്ല ഉറക്കം പിടിച്ചല്ലോ. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും വേണ്ടെന്ന് തോന്നുന്നു. അമ്മേൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമായി.
അതാ ശരി.
8 മണി. 8. ഞാൻ 8:30 വരെ പോകുന്നു.
എട്ടരയെല്ലാം പോകപ്പ.
8:30, പിന്നെ ഒരു മണിക്കൂറല്ലോ.
പോയവര് വേഗം പാസ്സാക്കി. നമ്മളും കുറച്ച് പൊക്കി തന്നില്ലേ?
നിങ്ങൾ പറഞ്ഞ അനുഭവം ഇപ്പോൾ റോഡിൻ്റെ നേരത്തെ
അതൊന്നും നേരത്തെ അപേക്ഷിച്ച് വളരെ സൂപ്പർ റോഡാണ്.
ഇപ്പം കുറച്ച് സമയമില്ല ഇങ്ങനെ. ഇനി അങ്ങോട്ട് അങ്ങനെ ആയിരിക്കും അല്ലേ?
ഞാൻ വിചാരിക്കുന്നു നമ്മളാ ഭാഗത്താണ് തീരെ.
ഇങ്ങോട്ടെല്ലാം കണ്ണൂർ ഭാഗമാണ്.
കണ്ണൂർ, തലശ്ശേരി, മാഹി, വടകര.
വടകര എത്തുന്നവരെ എത്തല്ലായിരുന്നു. അതിന് ശേഷം കോഴിക്കോട് എത്തി
വടകരക്ക് കോഴിക്കോടിന് കുറച്ച്.
സ്ഥലം വരാം അല്ലേ? പണ്ട് പക്ഷേ ഈ റോഡ് എങ്ങനത്താന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പണ്ടു നമ്മൾ ഇത് വരുമ്പോൾ കണ്ണൂർ റോഡിനെ അപേക്ഷിച്ച് കുറച്ച് ഭേദം ചെയ്യുന്നില്ലേ?
ഏത്?
ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കോഴിക്കോടേക്കെല്ലാം
എല്ലാം സെയിം തന്നെ എല്ലാം.
വീഡിയോയിൽ ഒപ്പിയെടുക്കാൻ പറ്റൂല. അതാണ് നിങ്ങൾ നമ്മളിങ്ങനെ ഡയറക്റ്റ് കാണുന്ന പോലെയല്ല, ഈ ക്യാമറയിലൊന്നും പറ്റൂല.
പിന്നെ
ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഭംഗി ആസ്വദിക്കാൻ പറ്റുന്നുണ്ടോ?
ആ
ആണോ?
തന്നെയാണല്ലേ?
അങ്ങനെ.
നല്ല ഭംഗിയുണ്ട്, പക്ഷെ ക്യാമറയിൽ ആ ഭംഗി കാണുന്നില്ല. കാരണം ഈ സംഭവം കണ്ട ഈ സൈഡിലുള്ള ആ വൈറ്റ് എന്താ നീ പറയാ, എന്തോ പറയില്ലേ, ആ
ആ ഡിവൈഡർ.
പൊന്തിയോണ്ടാണ്.
അത് മാത്രമേ കാണുന്നുള്ളൂ ക്യാമറയിൽ.
അത് ഇങ്ങനെ ചേച്ചി പിടിക്കുക. അന്നേരം മോള് അങ്ങോട്ട് കാണില്ല ഡിവൈഡർ.
അന്നേരം അതിൻ്റെ ഭംഗി കാണുന്നില്ല. നമ്മളെ മുകളിൽ നിന്ന് വരുമ്പോൾ പൈങ്കിളി ഉറങ്ങിയിട്ട് ഈ പച്ചപ്പും ഹരിതാപവും ഒന്നും കാണുന്നില്ലേ പങ്കു? അങ്ങനെ ഗുരുവായൂരിൻ്റെ ബോർഡ് ശരിക്കും കാണാൻ തുടങ്ങി. എത്ര സമയം നമ്മൾ 47 കാണുന്നുണ്ടായിരുന്നു.
നേരത്തെ നേരത്തെ ഉണ്ട്.
അങ്ങ് കാണിച്ചിട്ടില്ലേ?
അതങ്ങ് കാണിക്കുന്നുണ്ടായിരുന്നു.
ആ
പക്ഷെ എന്നാലും കിലോമീറ്റർ നമുക്ക് അത്ര മനസ്സിലാകുന്നുണ്ടായിട്ടില്ലല്ലോ. ഇപ്പം 47 കിലോമീറ്റർ. 47 എന്ന് പറയുമ്പോൾ കണ്ണൂരിൽ നിന്ന് അവിടെ പോകുന്നവരെ അതൊന്നും നിങ്ങൾക്ക് ഐഡിയ ഉണ്ടോ? കുറ്റിപ്പുറം, പൊന്നാനി. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതായിരിക്കും നല്ല. ഈ
നേരത്തെ വരുമ്പോൾ ഡയറി പിടിച്ച്
അല്ല, ഇവിടുന്ന് ഇങ്ങനെ കണ്ടുപിടിക്കാൻ പണിയായിരിക്കും. അതാ ഞാൻ പറഞ്ഞത് അല്ലേ? നിങ്ങളെ അടിയിലോട്ട് മറ്റേ സർവീസ് റോഡിലെല്ലാം കയറേണ്ടി വരും.
കട്ട് റോഡ് എടുത്ത് പോയി, സർവീസ് റോഡ് പോയി നോക്കണ്ടേ.
നേരെ പെട്ടെന്ന് നല്ലത് കാണുന്നില്ലല്ലോ.
ഉള്ളിണ്ടേനു ചായ.
ചായ വാങ്ങിയിട്ട് ബ്രെഡും തന്നിട്ട് നമ്മളെ guruvayoor നമുക്ക് നല്ല മസാല ദോശ തിന്നുന്നതായിരിക്കും നല്ലത്.
ആടെ ഉണ്ടല്ലോ ചായപ്പം.
ഇതിനകത്ത് കാണിക്കുന്ന സമയമെങ്കിലും വരെയല്ല എനിക്ക് പിടിച്ചേക്കാൻ പറ്റും.
സമയത്തായി 8:20
8:20, 9:17 അവിടെ എത്തുന്നില്ല കാണിക്കുന്നത്. മുക്കാൽ മണിക്കൂറല്ലേ ഉള്ളൂ, 57 മിനിറ്റ്. അയാളൊക്കെ നല്ല ഹോട്ടൽ കണ്ടിട്ടുണ്ടെങ്കിൽ കയറാല്ലേ.
ഹോട്ടൽ ഇതിൻ്റെ മുകളിൽ പോകുമ്പോൾ ഹോട്ടൽ കാണാൻ പണിയായിരിക്കും. എല്ലാ സർവീസ് റോഡ്.
ചെറുതായി വഴി തെറ്റിയോ എന്നൊരു സംശയം. ഒന്ന് തെറ്റീനായിരുന്നു അല്ലേ? അടുത്ത്
നീ തെറ്റിച്ചാണ്, തെറ്റിയല്ല.
ഞാൻ വഴി തെറ്റിക്കാൻ ഇറങ്ങിയതാണ്. ലെഫ്റ്റ് പറഞ്ഞ് അപ്പാടും മുന്നോട്ടെ മുന്നിലത്തെ ലെഫ്റ്റ് എടുക്കുക.
ആഹാ, എന്നോട് ഞാനെടുത്തതാണ്.
ഒരു റോഡ് അല്ല, നേരത്തെ ഒന്ന് ഒരു ലെഫ്റ്റ് കാണിച്ച നേരം അപ്പോൾ നിങ്ങൾ ഫാസ്റ്റ് പോയിട്ട് ആ റോഡ് മിസ്സായിട്ട് കുറേ പശുവിനെ കാണുന്നില്ല, പശുവിനെ ഒന്നും.
ഒന്ന് മുമ്പിൽ തന്നെ ഉണ്ടായിക്കാം.
അപ്പോൾ ഇതാ ഏകദേശം ഇപ്പം എത്ര മിനിറ്റാണ് കാണിക്കുന്നതിന്? 9:27, 9:15-നെത്തുമെന്ന് പറഞ്ഞാൽ വഴി തെറ്റിയോണ്ടത് 9:27 13 മിനിറ്റും കൂടി കാണിക്കുന്നുണ്ട്. ഇത് ഏടി എത്തുന്നറിയില്ല. വഴി തെറ്റി വഴി തെറ്റി നമ്മളൊരിക്കൽ ഒരു പുഴേൻ്റെ മുമ്പ്
ആ, ഇതിൻ്റെ ഈ തോടിൻ്റെ
ഈ തോടാന്നല്ലേ പുഴ എന്നെല്ലാം പറഞ്ഞ വെറുതെയാണ്.
കിട്ട് കിട്ട് അങ്ങ്.
അങ്ങനെ എത്തീനി. ഇനിയിപ്പോൾ ഈ ബ്രിഡ്ജ് കയറിയിട്ട് എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയുന്നില്ല.
ബോട്ടെല്ലാം
ചെറിയ ബോർഡാണ്,
തോണിയാണ് ബോട്ടൽ.
തോണിയെല്ലാം പോകുന്നുണ്ട്. പുതിയ വഴി കണ്ടുപിടിച്ചില്ലേ?
നീയാണ് കൊളംബസ്.
അതെ, പിന്നെ വഴി കണ്ടുപിടിച്ച കൊളംബസ് എന്നങ്ങൾ പറഞ്ഞേ. ഞാൻ വിചാരിച്ചു പുതിയ വഴി കണ്ടുപിടിച്ച. അല്ല, നമ്മൾ നേരത്തെ പോകുന്നുണ്ടെങ്കിൽ ഹൈവേയിൽ പോയിട്ട് ഇങ്ങനെ നാടൻ പ്രദേശം കാണൂലല്ലേ? അപ്പം അങ്ങനെ കണ്ടില്ലേ?
In 150 meters, turn left to stay on Hospital Road.
Hospital റോഡിലെത്തും. അങ്ങനെ നമ്മളെത്തും.
ഹോസ്പിറ്റലിലൂടെ
ഇത് പക്ഷേ ഏതെല്ലോ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ, അല്ലേ?
ആന്ന് അതിനെ
ഇവിടെയെല്ലാം road interlock ആയിരുന്നു.
Take the next left to stay on Hospital Road, then turn right to stay on Hospital Road.
Hospital റോഡാണ്.
ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലാ.
Onto Outer Ring Road.
Finally നമ്മൾ എത്തിയിരിക്കുന്നു. ഇനി പക്ഷേ റൂം തപ്പണം, ഫുഡ് കഴിക്കണം.
എന്ത് റോഡാ? വീടെല്ലാം ഉണ്ടാ?
ഇവിടെ ഇങ്ങനെ വണ്ടി പാർക്ക് ചെയ്ത് നോക്കണ്ടേ.
മാധവ് ഇന്ന ഇന്റർനാഷണൽ
മാധവ് ഇൻ
നോക്കണം.
നോക്കുന്നുണ്ട്, നോക്കാം.
പക്ഷെ ആ വണ്ടി
ഒരു സൈഡിലിടാനാ?
ആ
Side
Next right onto Manjira Road, then turn right onto Inner Ring Road.
Guruvayur link north എന്തോ കാണിക്കുന്നുണ്ടാടാ.
ഇവിടെ റൈറ്റാണോ പറയുന്നത്?
guruvayoor ക്ഷേത്രം അങ്ങോട്ട്. Multi level parking.
ലോഡ്ജ് ഇതെല്ലാം കാണുന്നുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ വണ്ടി എടുത്ത് അങ്ങനത്തോളം പോയാൽ
തൊഴുത് മടങ്ങിയല്ലേ ആൾക്ക്?
ഇവിടെ പോകുന്നതന്നെ ഇല്ലായിരിക്കും.
തോന്നി വരുന്ന.
ഹരേ കൃഷ്ണ ഇന്റർനാഷണൽ. ഇവിടെ എന്തെല്ലോ റൂം കാണുന്നുണ്ട്, ഇവിടെ കാണുന്നുണ്ട്.
Turn right onto Inner Ring Road.
കുറേ ഉണ്ട്.
ഇനി ഇന്നറിങ് കയറണം.
ഇനി കയറണം.
ടൂറിസ്റ്റ് ഇത് ഇങ്ങോട്ട് പോകും, ഇങ്ങോട്ട് വരെ ഉള്ളൂ. നോ എൻട്രി ആണ്. അത് തിരിക്കേണ്ടി വരും ഇവിടുന്ന്. അയ്യോ, മാറിപ്പോയാ തിരിഞ്ഞ് പോണ്ടി വരും ഇവിടുന്ന്. റൈറ്റ് കഴിഞ്ഞാൽ
രാജവത്സം
അങ്ങോട്ട് കയറണം.
നോക്ക്, കയറ്റി നോക്ക്, കയറ്റി നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഇനിയിപ്പം നടിക്കോ വേറെ നടിക്കാനില്ലല്ലോ. ഏതെങ്കിലും ഇതറിയെങ്കിലല്ലേ അത് അടിച്ചു നോക്കാൻ പറ്റുള്ളൂ. രാജവത്സത്തിലേക്ക് കയറുന്നുണ്ട്, എന്താവുന്നറിയില്ല, അന്വേഷിച്ചു നോക്ക്.
ആ
ഇതാ റൂം കിട്ടി. അതൊന്നും തന്നെ നമ്മൾ നേരത്തെ കണ്ടില്ലേ ആ റൂം തന്നെ. അത് നോക്കിയപ്പോൾ എടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ട്, നല്ല ഈ കോറിഡോർ ഇങ്ങനെ. അത് കഴിഞ്ഞിട്ട് റൂം. ഇതിൽ ഒരാൾ വന്ന് കിടക്കാൻ തുടങ്ങി. ഗുരുവായൂരപ്പൻ്റെ ഒരു ഫോട്ടോ ലൈറ്റ് വേഗം തന്നെ ഇപ്പം വീട് പിടിക്കുന്നുണ്ട്. ഡ്രസ്സിങ് ഏരിയ പോലെയുണ്ട്. അതിൻ്റെ ഇപ്പുറം തന്നെ ബാത്റൂം, നല്ല
ഇവള് ബാത്റൂം ടോയ്ലറ്റെല്ലാം
വലിയ ബാത്റൂം. അപ്പോൾ
ഓപ്പൺ അങ്ങനെ. അത് ശരി.
ക്ലീനാണ്,
ഇനി ബെഡ് വിരിയും പരിപാടിയെല്ലാം അടുത്തത്.
ഇത് ക്ലീനാണ്.
അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ്, എല്ലാവർക്കും വിശന്ന് തുടങ്ങി. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം ബാക്കി പരിപാടി. ഭയങ്കര വേഗം നോക്കിക്കോ.
ഫുഡ് കഴിച്ചിട്ടാ.
ഇവിടെ തന്നെ റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടെ തപ്പിപ്പിടിച്ച് പോകുമൊന്നും വേണ്ട.
ഇതിന് ഇത് കർട്ടനൊന്നുമില്ല.
പറയണ ഓർഡർ ചെയ്ത ഐറ്റംസ് മാറിപ്പോയത് ഞാൻ പറയുമ്പോൾ കേൾക്കുമെന്നറിയില്ല. എനിക്ക് മാത്രമേ മസാല ദോശ കിട്ടി. 3 മസാല ദോശയും ഒരു ഗീ റോസ്റ്റും വന്നത്. 3 ഗീ റോസ്റ്റും ഒരു മസാല ദോശ. ഈ ചായ കാപ്പി ചെയ്യുന്ന നൽകിയല്ലോ. അപ്പോൾ വൈകാം. ചായയും വന്നു, ചായയും വന്നു എന്ന് പറയാം. കാപ്പി ആയില്ലല്ലോ, ചായ തന്നെയല്ലേ.
വെള്ളം വേണ്ടേ?
ഇവിടെ സിനിമ സീറ്റുണ്ട്.
അങ്ങനെ വന്നിട്ട് സിനിമ കാണാൻ പോകാൻ.
നമുക്കിവിടെ സിനിമ ചായ ഇങ്ങനെ ആ
ഹൗസ് നമ്മളെവിടെയാ പോകുന്നത് ശരിക്കും വഴി നോക്കാനാ?
പിന്നെ ഇതല്ലേ ആ നാട് അതേ ഇത്.
ഇങ്ങോട്ടാ നടക്കണ്ടല്ലേ? ഞാൻ വിചാരിച്ചു മറ്റേ അങ്ങോട്ടേ നടക്കണ്ടേന്ന് തന്നെ എൻ്റെ ചിന്ത.
ഉണ്ട്, അത് കുറച്ച് ഇറങ്ങിയിട്ട് അങ്ങനെ പോകാം.
നമുക്ക് അതിലൂടെ പോയിട്ട് തിരിച്ചതിലൂടെ നോക്കാലോ, അന്നേരം തിരിയൂലേ? ഏതാ ഈസി എന്നുള്ളത്?
ഇതായിരിക്കും ഏറ്റവും ഈസി.
നിനക്ക് ആ ഷോപ്പും കണ്ടുപിടിക്കണ്ടേ?
ഞാൻ കോഫി ഹൗസ് കയറിയിട്ട് നമുക്ക്
ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാന്നാ. പക്ഷെ ഇന്ന് കഴിച്ചവർക്ക് അത്ര വലിയ പൈസ ഇല്ലല്ലോ. പൊതുവേ നമ്മൾ കഴിക്കുന്നതിൻ്റെ അവസ്ഥ.
അങ്ങോട്ട് ആ അങ്ങോട്ടാണ് ഇത്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ എത്തിയതാ,
തന്നെ
വലിയ ദൂരമൊന്നുമില്ല. ഇനി
ആ
പൈങ്കിളിയോട് പറയണം, നീ വരായിട്ടല്ലേ നമ്മളിതെല്ലാം കണ്ട്. നേരത്തെ വന്നോണ്ടാണ് നമ്മൾ ക്യൂ കണ്ടോ, വലിയ ക്യൂ. വൈകുന്നേരം വീലും ക്യൂ ആയിരിക്കും മടിക്കില്ല.
ഇതാ അങ്ങോട്ട് അതുവഴി ഇതാ ഇതിന്റെ മുകളിലൂട്ടിയാണ്. ഓ നല്ല തിരക്കുണ്ട്.
വേഗം 4:30 തന്നെ. അടുത്ത പരിപാടി ഉച്ചക്കത്തെ ലഞ്ച്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ്,
ഉച്ചക്കത്തെ ലഞ്ച്. ആ അതന്നെ, ഉച്ചക്കത്തെ ലഞ്ച് അതന്നെ പറയാ.
സോറി ലഞ്ച് ഓക്കെ തെറ്റി പറ്റിപ്പോയി. ഗ്രാൻമ റെഡി. ഗ്രാൻമ മാച്ചായിട്ട് ബാഗ്.
പപ്പേ മൊത്തം മാച്ച്. പച്ച പച്ച പച്ച.
നല്ലോണം സമയം നമുക്ക് വൈകുന്നേരം പോലെ
രാവിലെ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഒന്ന് കറങ്ങി വന്ന് കിടന്നുറങ്ങി. ഇനി ഉച്ചക്കത്തെ
ഉറങ്ങിയത് നിങ്ങളെ മാത്രം പറഞ്ഞാൽ മതി. മൂന്നാള് ഗ്രാൻഡ്മാനെ ഉൾപ്പെടുത്തണം.
ഞാൻ ഉറങ്ങിയില്ല. ഞാൻ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഉറങ്ങി.
അതിന് അടി കൂടണ്ട.
അടികൂടണ്ട. അപ്പോ
ഗ്രാൻഡ്മാനെ ഉറങ്ങിയത് മൂന്നാള് തന്നെ വരാം.
ഉറങ്ങിയത്
രണ്ടാള് പറയുമ്പോളെ നമ്മളെ രണ്ടാളും ഉൾപ്പെടുത്തണ്ട.
ഞാൻ രണ്ടാള്
ഞാനും പപ്പയും. ഞാൻ കുറച്ച് നേരം ഉറങ്ങി.
നമ്മൾ രണ്ടാളും ഉറങ്ങിയിട്ടില്ല.
ഇനി ഉറങ്ങുന്നതൊന്നും മോശം കാര്യമൊന്നുമല്ല നിനക്ക് പറയുന്നു.
ആന്ന് ഉച്ചക്കല്ലേ ഉറങ്ങാൻ പാടില്ല.
അതന്നെയാണെന്ന്
പിന്നെ നമ്മൾ
ഉറങ്ങാൻ.
ഞാൻ ഉറങ്ങാനൊന്നുമില്ല.
ട്രാവൽ ചെയ്ത് വന്ന ക്ഷീണം മാത്രം ഒന്ന് ഉറങ്ങി.
എന്തായാലും
എന്നിട്ട് ഇനി
അവന് പപ്പയും ഓക്കെ. അതല്ലേ പങ്കു ഉറങ്ങാൻ മറ്റേ എന്റെ മമ്മി കാർന്ന് ഉറങ്ങി.
പിന്നെ ഞാൻ ഇന്നലെ 11:30 എണീച്ചിട്ട് പിന്നെ ഗ്രാമില്ലേ കൊറേ ഉറങ്ങുവേ.
ആ
നമ്മളെന്തോ പറയുമ്പോ കണ്ണുറങ്ങും. ഞാൻ ഉറങ്ങിയില്ല, കണ്ടുകൂടി അല്ലേ?
അന്നെ
ഞാൻ
ഞാൻ ഉറങ്ങിയില്ല. ഞാൻ അതിന് ഞാൻ ഒന്നും എതിർത്ത് പറഞ്ഞിട്ടില്ലല്ലോ. ഇപ്പൊ സമ്മതിക്കല്ലേ.
എന്നിട്ട് മമ്മി ഉറങ്ങിയെന്ന് മാത്രം പറയാ. മമ്മി പഴയിടം രുചിയും തേടി പോകുന്നു. അതാ ഞാൻ പറഞ്ഞ ഷോപ്പ് കണ്ട്,
അതിന്റെ അപ്പുറം തന്നെയാണ് ഇത്.
അതാ അയ്യപ്പൻ നായർ ആൻഡ് സൺസ്. പക്ഷെ അവിടെ കുപ്പികളെല്ലാം ഉണ്ടോയെന്ന് എനിക്കറിയുന്നില്ല. മറ്റേ പൊന്നൂൻ്റെ പോലത്തെ, പൊന്നൂന് പോലത്തെ, പൊന്നൂന് കൊണ്ടുവന്ന കൃഷ്ണൻ്റെ ചെറിയ ചെറിയ ഇതാണോന്ന് അറിയുന്നില്ല. സ്റ്റാച്ചു പോലത്തെ സാധനം. കൊട ചൂടിയിട്ട് രണ്ടാൾക്കാർ വരുന്നുണ്ട് പുറകിൽ. മഴയൊന്നും ഇല്ലാണ്ട് വെയിൽ കൊള്ളുന്ന
നമുക്ക് വെയിൽ കൊള്ളാൻ പറ്റില്ല അല്ലേ പങ്കു?
ഭയങ്കര അല്ലെങ്കിൽ നട്ടപ്പൊരിയുന്ന വെയിൽ കൊള്ളുന്ന.
നമുക്ക് വെയില് തന്നെ വെയിലൊന്നും കൊള്ളാനേ കഴിയും.
ഇതാണ് വിറ്റാമിൻ ഡി കിട്ടുന്ന വെയിൽ.
അതൊന്നല്ല, അത് രാവിലെ എത്തിയതല്ലേ.
അതല്ല, ഞാനൊരു ഡോക്ടർ പറയുന്ന കേട്ടില്ല, നിങ്ങളങ്ങനെ വിചാരിക്കുന്നതാണ് രാവിലത്തെയാണെന്ന്.
എന്നത് ആ ഇല്ല.
രാവിലത്തെ ഒന്നല്ല, നിങ്ങൾ നടുക്ക് ആ വെയിൽ തന്നെയാ കൊള്ളണ്ടേ, എല്ലാവരും 8 മണി വരെ ഇല്ലേ എന്നെല്ലാം പറയുന്നത്.
കോവിലകം അച്യുതം. ഇതും ഇവരെ ഗസ്റ്റ് ഹൗസാന്ന് തോന്നുന്നു അല്ലേ? അല്ല,
ഇത് തെക്കേ നട.
ഇത് തെക്കേ നട. തെക്കേ നട അതാ പഴയിടം അല്ലല്ലോ, guruvayoor ദേവസ്വത്തിന്റെ ഗസ്റ്റ് ഹൗസ് അവിടെ. അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പൊന്നൂന് വന്നേരില്ലേ ഈ ഭാഗത്താ റൂം എടുത്തിന്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അപ്പോൾ പഴയ ഇതൊന്നും ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു അന്നേരം. പഴയുടെ രുചിയൊന്നും ഉണ്ടായിരുന്നോ എനിക്കറിയില്ല, നമ്മളതൊന്നും നോക്കിയിട്ടില്ലല്ലോ. നമ്മളെടുത്തത് മറ്റേ ദേവസ്വത്തിൻ്റെ തന്നെ മറ്റേ ശ്രീവത്സ എന്നാണ് എന്തോ ഇല്ലേ അവിടെയല്ലേ. ഇത് ഇവിടെ നിന്ന് ഫോട്ടോ എടുത്ത് ഓർമ്മയില്ലേ അമ്മേ? ഇവിടെ നിന്നിട്ട് ഫോട്ടോ എടുത്ത് ഓർമ്മയില്ലേ നിങ്ങൾക്ക്? ആ സ്ട്രൈറ്റ് അതാ പഴയിടം. പഴയിടം രുചി ഊട്ടുപുര. പഴയിടം രുചി പോയിട്ട് ചോറ് തിന്നാണ്ട് വന്നിട്ട് ഫ്രൈഡ് റൈസ് മാത്രമേ കുട്ടി കഴിക്കൂ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് കഴിക്കുന്ന എങ്ങനെയുണ്ട് ടേസ്റ്റ്?
ഒരു മിനിറ്റ്.
അങ്ങനെ നമ്മൾ കണ്ണനെ കാണാൻ പുറപ്പെട്ട് ഉച്ച ഫുഡെല്ലാം കഴിച്ച് വൈകുന്നേരം ഇറങ്ങി. നല്ല ഞാനും പൈങ്കിളിയും പട്ടുപാവാടയൊക്കെ എടുത്ത്, പട്ടുപാവാട എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. ആ നേരത്തെ ബാത്റൂമൊക്കെ ചപ്പലിട്ടേം ചോദിച്ചാളാണ്.
കഴിച്ചു വെക്കണ്ടേ ചപ്പലല്ലേ?
പക്ഷെ അങ്ങത്തോളം എങ്ങനെയാ പോവുക?
വീടുന്നായോണ്ട് സാരമില്ല.
അതോ അല്ലാണ്ട് മുറ്റത്തിറങ്ങുമ്പോൾ ഓർമ്മ വന്നില്ലേ.
ഇന്ന് എല്ലാവരും ട്രഡീഷണൽ ഡ്രസ്സ് ഇട്ടിട്ടാണ്. ഞാനും പൈങ്കിളിയും പാവാടയും ബ്ലൗസും വിനോട്ടൻ മുണ്ടും ഷർട്ടും അമ്മ നല്ല സെറ്റ് സാരിയൊക്കെ ഉടുത്തിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. എത്ര സമയം ലൈനിൽ നിൽക്കണമെന്ന് ഒരു പിടിയുമില്ല. കാരണം ഉച്ചയ്ക്ക് നമ്മൾ പോയി നോക്കുമ്പോൾ നല്ല ക്യൂ കണ്ടതാണ്.
മുടിയെല്ലാം പാറിയിട്ടുണ്ടല്ലോ.
ആ ഒരു ക്യൂ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നമ്മൾ പോകുന്നത്. അപ്പോൾ കുറച്ച് നേരത്തെ ആയതുകൊണ്ട് നമ്മൾ പോകുന്ന ടൈം നടയൊക്കെ അടച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇപ്പം പോയി ക്യൂവിൽ നിന്നാൽ നമുക്ക് എത്രയും പെട്ടെന്ന് കയറാമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
എൻ്റെ ഫോണിൽ സ്കൈ കറക്റ്റ് ബ്ലൂ ആയിട്ട് കിട്ടുന്നു.
തൊഴുത് ഇറങ്ങി അല്ലേ? എത്ര മണി അത്ര വിചാരിച്ച പോലെ ഇരിക്കേണ്ടി വന്നിട്ടില്ല അല്ലേ? ഭയങ്കര ക്ഷീണായി. ഇനി ഒരു മണിക്കൂർ എത്ര മണിക്ക് നമ്മള് 4:30-ക്ക് ക്യൂവിൽ നിന്നിട്ട് 6:30 നമുക്ക് തൊഴുതു വന്നു. 2 മണിക്കൂർ അല്ലേ?
എന്റെ ഫോട്ടോ എടുക്കാനില്ലേ?
കണ്ടാ ലൈറ്റെല്ലാം കത്തുമ്പോൾ ഗുരുവായൂരിൻ്റെ ഭംഗി.
വിളിക്കുന്ന
ദീദീനായിരിക്കും. ഓള് ഡാൻസിനല്ലേ ഉണ്ടാവുക. ദീദി ആരെ വിളിക്കും?
എന്നെ വിളിച്ചിരുന്നു.
പൊന്നൂനിയാ? ഓ, ഞാൻ പൊന്നൂന് ആനയെ കാണിച്ചു കൊടുക്കാൻ അടുത്ത് വരുന്ന പൊന്നു അല്ല, ഭയങ്കര ആദ്യമായിട്ടാണ് ഒറിജിനൽ ആനനെ കാണുന്നു. അല്ല, പിന്നെ എനിക്ക് ഡൗട്ടായി നേരത്തെ ആന തന്നെയല്ലേ.
ഉണ്ട്.
2 3 അല്ല ഇരുത്തേ, ഒന്നൊരു 100 ഇരുട്ട്, ഒന്നൊരു 2 ഇരുട്ട്, ഒന്നൊരു
ആ ആ ആ
ഒന്നുമില്ല.
ആ
ഓക്ക് വിശ്വാസമായിട്ടില്ല അത് ഒറിജിനൽ ആനയാണ്.
ഓളേക്ക് ഒറിജിനലാന്ന് തോന്നുന്നത്.
ഒറിജിനൽ ആണെന്ന് നോക്ക് വിശ്വാസമായിട്ടില്ല. അന്നെ കാണിക്കാൻ
ആ.
കമ്മല ഇതേതോ അവിടെ പഴയത് കണ്ടിട്ട് ഞാൻ എടുത്തിട്ട് വന്നയാന്ന്.
അങ്ങനെ കണ്ണനെ വേണ്ടുവോളം തൊഴുത് പ്രസാദവും വാങ്ങി പൈങ്കിളിക്ക് ആനയെ നല്ലപോലെ കാണിച്ചു കൊടുക്കാൻ പറ്റി. അവൾക്ക് ഏറ്റവും ത്രില്ലായത് ആനനെ കണ്ടിട്ടാണ്. കുറേ ആനയെ ഒരുമിച്ച് കാണാൻ പറ്റി. അവൾക്ക് ആദ്യം നല്ല ഡൗട്ടുണ്ടായിരുന്നു, അത് ഒറിജിനൽ ആന തന്നെയാണോ വല്ല സ്റ്റാച്ചു ആണോ എന്നുള്ളത്. അങ്ങനെ നമ്മൾ കുറച്ച് സമയം പാൽപ്പായസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കിട്ടുമോ ഇല്ലയോ കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ആദ്യം അവർ ചിലപ്പോഴേ ഉണ്ടാവുള്ളൂ അങ്ങനെയെന്നൊക്കെ പറഞ്ഞ് അവസാനം നമുക്കും പ്രസാദമൊക്കെ കിട്ടി. നല്ല മഴയും കിട്ടി. അപ്പോൾ ഇന്നത്തെ ഇത്രയൊക്കെ വിശേഷങ്ങളുള്ള. ഇനി ഇന്ന് നമ്മൾ guruvayoor ഇൽ നിന്ന് തിരിച്ചു പോകുന്നില്ല.
ഇല്ല,
ബാക്കി വിശേഷങ്ങളുമായിട്ട് ഇനി അടുത്ത വീഡിയോ കാണാം.
ആനനെ കണ്ട 10:45. അല്ല, ആവേശത്തിൽ നിങ്ങൾ വിളിച്ചല്ലേ. ഇനിയിപ്പോ.
ആദ്യം എന്നാ പറ്റി കൊച്ചാ?
ഇല്ല, ഞാൻ മക്കളെ മായിച്ചു.